4 മാസം മുൻപാണ് കൊല്ലംകാരിയായ അശ്വതിയും തൃശൂർ സ്വദേശിയായ ജിഷയും വീട്ടുജോലിക്കായി കുവൈത്തിലെത്തിയത്. നാട്ടിലെ കടങ്ങൾ തീർക്കണം, അല്പം കൂടി മെച്ചപ്പെട്ട ജീവിത സൗകര്യങ്ങൾ ഉണ്ടാവണം തുടങ്ങി കുറേയധികം സ്വപ്നങ്ങൾ അവർക്കുണ്ടായിരുന്നു. എന്നാൽ കുവൈറ്റിൽ അവരെ കാത്തിരുന്നത് ജീവിതത്തിലെ തന്നെ ഏറ്റവും ഭീകരമായ ദിനങ്ങളായിരുന്നു. അത് ഓർത്തെടുക്കാൻ പോലും ഇഷ്ടപ്പെടുന്നില്ല ഇപ്പോഴവർ. കുവൈത്തിൽ കടുത്ത പട്ടിണിയും തൊഴിൽ പീഡനവും മാനസിക സമ്മർദ്ദവും അനുഭവിച്ച മലയാളി യുവതികളെ കൊടിക്കുന്നിൽ സുരേഷ് എംപിയുടെ ഇടപെടൽ ഫലമായാണ് ഇന്ത്യൻ എംബസിയുടെ സഹായത്തോടെ നാട്ടിലെത്തിച്ചത്. കുവൈറ്റിൽ എത്തിയതു മുതൽ ഇടവേളകളില്ലാത്ത ജോലി ചെയ്യേണ്ടി വന്നും വിശപ്പടക്കാൻ ഭക്ഷണം ലഭിച്ചില്ലെന്നും യുവതികൾ പറയുന്നു. ഇവർക്ക് രണ്ട് അറബി വീടുകളിലായിരുന്നു ജോലി. പീഡനവും വിശപ്പും സഹിക്കാൻ വയ്യാതെ ഇവർ അവിടെ നിന്നും ഓടി രക്ഷപ്പെട്ടു. ശേഷം പ്രതീക്ഷയോടെ ഏജന്റിന്റെ മുന്നിൽ അഭയം തേടി. എന്നാൽ ഏജന്റ് അറബികളെക്കാൾ ദുഷ്ടനായിരുന്നു. അയാൾ യുവതികളെ രണ്ട് മുറികളിലായി പൂട്ടിയിട്ടു. അതോടെ ഇവർക്ക് പരസ്പരം സംസാരിക്കാൻ പോലും കഴിയാതെയായി. ആഹാരവും നൽകിയില്ല. പിന്നീട് അശ്വതിയുടെ ഭർത്താവ് സേതു ഏജന്റിനെ ഫോൺ വിളിച്ച് ഭാര്യയെ വിളിച്ചിട്ട് കിട്ടാത്തത് എന്താണെന്ന് തിരക്കി. അശ്വതി ജോലി കളഞ്ഞു വന്നു നിൽപ്പുണ്ടെന്നും മര്യാദയ്ക്ക് 2 ലക്ഷം രൂപ നൽകിയാലേ കയറ്റിവിടൂ എന്നും ഏജന്റ് അറിയിച്ചു. പോലീസിൽ പരാതി നൽകിയാൽ അശ്വതിയെ ജയിലിലാക്കുമെന്നും ഭീഷണി മുഴക്കി. ഭയപ്പെട്ടുപോയ അശ്വതിയുടെ ഭർത്താവ് നിയമ നടപടികളിൽ നിന്നും പിന്മാറി. അശ്വതിയുടെ സുഹൃത്ത് വഴി പീഡന വിവരം അറിഞ്ഞ കോൺഗ്രസ് നേതാവ് ദിനകർ കോട്ടക്കുഴി കുവൈറ്റിലെ ഏജൻസിയെ ഫോൺ വഴി ബന്ധപ്പെട്ടെങ്കിലും ഒന്നും നടന്നില്ല. ശേഷം അവിടുത്തെ ഒരു മനുഷ്യാവകാശ പ്രവർത്തകയുടെ ശ്രമഫലമായി ഇരുവരെയും ഏജന്റ് പിടിയിൽ നിന്നും രക്ഷപ്പെടുത്തി ഇന്ത്യൻ എംബസിയിൽ എത്തിച്ചു. പീഡന വിവരം അറിഞ്ഞ കൊടിക്കുന്നിൽ സുരേഷ് എംപി ഇന്ത്യൻ എംബസിയുമായി ബന്ധപ്പെട്ടാണ് യുവതികളെ നാട്ടിലെത്തിച്ചത്. കാര്യങ്ങൾ വിശദമായി ചോദിച്ചറിഞ്ഞ കുവൈത്ത് പോലീസ് ഏജന്റിനെ അറസ്റ്റ് ചെയ്ത് ജയിലിലടച്ചു.